ഈ സമ്മേളനത്തിൻ്റെ ആദരണീയ അധ്യക്ഷൻ ശ്രീ എസ് ശരത്ചന്ദ്രൻ നായർ അവർകൾ, ഇന്ന് ഈ ചടങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുകയും സുദീർഘമായ ഒരു പ്രസംഗം കാഴ്ചവയ്ക്കുകയും ചെയ്ത ആദരണീയ നന്ദൻജി, വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന മറ്റ് ആദരണീയ സുഹൃത്തുക്കൾ, എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഒരു ദീർഘമായ പ്രസംഗത്തിനിവിടെ പ്രസക്തിയില്ല. ഞാൻ ചില കാര്യങ്ങൾ വളരെ ചുരുക്കി ഇവിടെ അവതരിപ്പിക്കാം. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ വിദേശ സഞ്ചാരികൾക്ക് നേരെ നടന്ന ഭീകരാക്രമണത്തിൻ്റെ ഞെട്ടലിൽ നിന്ന് ഈ നാട് ഇനിയും വിമുക്തമായിട്ടില്ല. ഈ ഹീനകൃത്യത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ശക്തികൾക്കെതിരെ ഭാരത സർക്കാർ സത്വരവും ധീരവുമായ നടപടികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. സംഘർഷഭരിതമായിരുന്ന കാശ്മീർ താഴ്വരയിൽ കഴിഞ്ഞ അഞ്ചു വർഷമായി ഒരുപാട് പരിവർത്തനങ്ങളുണ്ടായി. ക്രമസമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടു, സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെട്ടു. ദേശ വിദേശങ്ങളിൽ നിന്നുള്ള വിദേശ സഞ്ചാ വിനോദസഞ്ചാരികൾ അവരുടെ പ്രധാന ലക്ഷ്യമായി കാശ്മീരിനെ തിരഞ്ഞെടുത്തു തുടങ്ങിയിരുന്നു. ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഭാരത വിരുദ്ധ ശക്തികളാണ് അവിടെ ക്രമസമാധാന നില തകരാറിലാക്കാൻ ബോധപൂർവം ശ്രമിക്കുന്നത്. ഈ ഭീകരാക്രമണത്തിൻ്റെ പിന്നിൽ പാകിസ്ഥാൻ്റെ ആസൂത്രണം ഉണ്ടെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ ആർമിയുടെ തലവൻ അസീം മുനീർ ഈ കഴിഞ്ഞ ഏപ്രിൽ പതിനാറിന് ഇസ്ലാമാബാദിൽ നടത്തിയ വിവാദ പ്രസംഗം പ്രഥമ ദൃഷ്ട്യാ ആ രാജ്യത്തിൻ്റെ പങ്കിനെ അടിവരയിടുന്നതാണ്. പ്രവാസികളായ പൗരന്മാരുടെ ഒരു കൺവെൻഷനിൽ പ്രസംഗിക്കവേ പാകിസ്ഥാൻ്റെ ആർമി ചീഫ് പറഞ്ഞ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. My stance on Kashmir is absolutely clear. കാശ്മീരിനെ സംബന്ധിച്ച എൻ്റെ നിലപാട് വളരെ സ്പഷ്ടമാണ്. It was our jugular vein. It is our jugular vein. ഞങ്ങളുടെ ശിരസിലേക്ക് പോകുന്ന ധമനിയാണ്, രക്തധമനിയാണ് അത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. We will not forget it and we will not leave our Kashmir brethren in their heroic struggle that they are waging against India. ഇന്ത്യക്കെതിരെ കാശ്മീരിൽ പൊരുതിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സഹോദരന്മാരെ ഒരു തരത്തിലും ഞങ്ങൾ കൈവിടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഭാരതത്തിൻ്റെ ആഭ്യന്തര കാര്യത്തിൽ യാതൊരു മറയുമില്ലാതെ പാകിസ്ഥാൻ സൈനിക നേതൃത്വം അനാവശ്യമായി തലയിടുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ് ഈ വാക്കുകളിൽ. അതേ പ്രസംഗത്തിൽ തന്നെ അദ്ദേഹം നടത്തിയ മറ്റൊരു പരാമർശമാണ് നമ്മളെ ഏറെ ആശങ്കപ്പെടുത്തുന്നത്. അദ്ദേഹം പറഞ്ഞു, We are different from the Hindus in every possible aspects of life. ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിൽ നിന്നും പരിഗണിക്കുമ്പോൾ നമ്മൾ ഹിന്ദുക്കളിൽ നിന്നും തികച്ചും ഭിന്നരാണ്. Our religion is different. Our customs are different. Our thoughts are different. And our ambitions are different. നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാവും, ഞാൻ അതിൻ്റെ വിവർത്തനം നടത്തേണ്ടതില്ല. ദുരാഷ്ട്രവാദത്തിൻ്റെ അടിസ്ഥാനം അതാണെന്ന് അദ്ദേഹം എടുത്തു പറയാനും മറന്നില്ല. പഹൽഗാമിൽ നിരപരാധികളെ വെടിവെച്ച് വീഴ്ത്തുന്നതിന് മുമ്പ് അവരുടെ മതമേതെന്ന് അക്രമികൾ ഉറപ്പുവരുത്തിയിരുന്നു. പാകിസ്ഥാൻ പട്ടാള മേധാവിയുടെ ഹീനവും സങ്കുചിതവും അസഹിഷ്ണുത നിറഞ്ഞതുമായ ഈ തുറന്നു പറച്ചിലിൻ്റെ പിന്നിൽ ചില ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കാം. അതിനെക്കുറിച്ചാണ് നമ്മൾ ജാഗ്രത പാലിക്കേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഒക്ടോബർ ഇരുപത്തിയാറിനാണ് ജമ്മു കാശ്മീർ എന്ന നാട്ടുരാജ്യം ഭാരതവുമായി ചേർന്ന് ലയനക്കരാറിൽ ഒപ്പുവെച്ചത്.
അന്നു മുതൽ ഇന്ന് വരെ ഈ എഴുപത്തെട്ട് വർഷങ്ങൾക്കിടയിൽ ഭാരതത്തിന് പാകിസ്ഥാനുമായി മൂന്ന് തവണ യുദ്ധം ചെയ്യേണ്ടി വന്നു. ആ യുദ്ധങ്ങളിലെല്ലാം അവർക്ക് ദയനീയമായ പരാജയമാണ് നേരിട്ടത്. പക്ഷേ അവർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മുതൽ, അതായത് സിയാവുൾ ഹക്ക് ആ രാഷ്ട്ര ആ രാജ്യത്തിൻ്റെ പ്രസിഡൻ്റായിരുന്ന കാലം മുതൽ അവർ ആരംഭം കുറിച്ച ഓപ്പറേഷൻ തോപ്പാക്ക് എന്ന ഒരു പ്രോക്സി വാർ പോളിസി, ഒരു പരോക്ഷ യുദ്ധ നയം, അത് നടപ്പാക്കിയതിൻ്റെ ഫലമായിട്ടാണ് കാശ്മീർ താഴ്വരയിൽ നിന്ന് തൊണ്ണൂറുകളുടെ ആദ്യ വർഷങ്ങളിൽ ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ പലായനം ചെയ്യേണ്ടി വന്നത്. കാശ്മീരി യുവാക്കളെ തീവ്രവാദികളും ഭീകരൻ പ്രവർത്തകരുമാക്കി മാറ്റിക്കൊണ്ട് ഭാരതത്തിനെതിരെ പരോക്ഷ യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ആയിരത്തി രണ്ടായിരത്തി പത്തൊമ്പതിൽ ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞുകൊണ്ട് ഭരണഘടനയിലെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദ് ചെയ്തത്. കൂടാതെ ജമ്മു കാശ്മീരിനെ രണ്ട് കേന്ദ്ര ഭരണ പ്രദേശങ്ങളായി മാറ്റുകയും ചെയ്തു. ഇത് പാകിസ്ഥാൻ്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കേറ്റ കനത്ത പ്രഹരമായിരുന്നു. അതവരെ കൂടുതൽ നിരാശരും രോഷാകുലരാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതിൻ്റെ തെളിവാണ് പഹൽഗാമിൽ അവർ നടത്തിയ ഭീരുത്വം നിറഞ്ഞ മനുഷ്യവേട്ട. ജമ്മു കാശ്മീർ ലഡാക്ക് പ്രദേശങ്ങൾ സമ്പൂർണമായും ഭാരതത്തിൻ്റെ അവിഭാജ്യ ഘടകമാണെന്നും പാകിസ്ഥാൻ കൈവശം വച്ചിരിക്കുന്ന ജമ്മു കാ ജമ്മു കാശ്മീരിൻ്റെ ഭാഗങ്ങൾ തിരിച്ചു നൽകണമെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ നമ്മുടെ പാർലമെൻറ്റിൻ്റെ ഇരുസഭകളും ഏകകണ്ഠമായി ഒരു പ്രമേയം പാസാക്കിയിട്ടുണ്ട്. അതിൻ്റെ അന്തസത്തയിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് നിലവിലുള്ള ഭാരത സർക്കാർ ധീരമായ പല നടപടികളും എടുത്തിട്ടുണ്ട് എടുത്തിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ഇനിയും സർക്കാർ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഭാരതം സ്വാതന്ത്ര്യം നേടി. അതോടൊപ്പം നിർഭാഗ്യവശാൽ മതത്തിൻ്റെ പേരിൽ രാഷ്ട്രം വിഭജിച്ച് പാകിസ്ഥാൻ സൃഷ്ടിക്കപ്പെട്ടു. ഭാരതം അതിൻ്റെ ചരിത്രത്തിനും സാംസ്കാരിക പാരമ്പര്യത്തിനും അനുസൃതമായി എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു ജനാധിപത്യ രാഷ്ട്രമായി കൂടുതൽ കരുത്തു നേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം പാകിസ്ഥാൻ ആഗോള ഭീകരശക്തികളെ ലോകത്തിന് ലോകത്തിന് ആഗോള ഭീകരശക്തികളെ പിന്തുണയ്ക്കുന്ന ഒരു റോഗ് സ്റ്റേറ്റ്, തെമ്മാടി രാജ്യമായി ലോകത്തിൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. പാകിസ്ഥാൻ നിരവധി ആഭ്യന്തര പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാൻ വേണ്ടി കൂടിയാവാം കാശ്മീരിൽ അവർ നടത്തിയ മനുഷ്യക്കുരുതിയും അതിനു മുന്നോടിയായി പട്ടാള മേധാവി നടത്തിയ വിവാദ പ്രസംഗവും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഭാരതം സ്വാതന്ത്ര്യം നേടിയതിൻ്റെ തലേ ദിവസം തിരുച്ചിറപ്പള്ളി ഓൾ ഇന്ത്യ റേഡിയോ മുഖേന മഹർഷി അരവിന്ദൻ്റെ ഒരു സന്ദേശം പ്രക്ഷേപണം ചെയ്യുകയുണ്ടായി. ഭാരത വിഭജനം നമ്മളെ ദുർബലപ്പെടുത്തുമെന്നും അത് ഇല്ലാതാവണമെന്നും അദ്ദേഹം ആ സന്ദേശത്തിൽ പറയുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് തന്നെ പാകിസ്ഥാനിലെ കറാച്ചിയിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിരുന്ന ഡെയിലി ഗസറ്റിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട തൻ്റെ ലേഖനത്തിൽ ഭാരത വിഭജനത്തെ സംബന്ധിച്ച് സമാനമായ ഒരു ചിന്തയാണ് സ്വാമി രംഗനാഥാനന്ദയും പങ്കുവച്ചത്. അന്ന് സ്വാമി രംഗനാഥാനന്ദ കറാച്ചിയിലെ രാമകൃഷ്ണാശ്രമത്തിൻ്റെ ചുമതലക്കാരനായിരുന്നു. എന്നാൽ വിഭജനത്തെ, ഭാരത വിഭജനത്തെ ആദ്യം അനുകൂലിക്കാതിരുന്ന ബി ആർ അംബേദ്കർ പിൽക്കാലത്ത് വിഭജനത്തെ അനുകൂലിച്ചു എന്ന് മാത്രമല്ല, മതാടിസ്ഥാനത്തിൽ ജനങ്ങളെ പരസ്പരം കൈമാറണമെന്ന ആശയം തന്നെ അദ്ദേഹം മുന്നോട്ട് വച്ചു. മുസ്ലിം പ്രശ്നത്തെ നമ്മൾ അഭിമുഖീകരിക്കാൻ തുടങ്ങിയിട്ട് ആയിരം ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾ പിന്നിട്ടു.
സ്വാതന്ത്ര്യത്തിന് തൊട്ടു മുമ്പുള്ള ദശകങ്ങളിൽ, അതായത് ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ മഹായുദ്ധം അവസാനിച്ചതിനെ തുടർന്ന് മഹാത്മജിയുടെ നേതൃത്വത്തിൽ ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി ഒരുപാട് പരിശ്രമങ്ങൾ നടന്നു. അതിൻ്റെ ഭാഗമായിരുന്നു ഖിലാഫത്ത് പ്രസ്ഥാനം. ആ ശ്രമം സമ്പൂർണമായി പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, അതിൻ്റെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മാപ്പിള ലഹള ഉൾപ്പെടെ നിരവധി ലഹളകൾ നാടിൻ്റെ നാനാഭാഗത്തും അരങ്ങേറി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രീണന നയങ്ങൾ വിജയിച്ചില്ലെന്നു മാത്രമല്ല, മുസ്ലിം വരേണ്യവർഗത്തിൻ്റെ രാഷ്ട്രീയ അഭിലാഷങ്ങൾ കൂടുതൽ പുഷ്ടിപ്പെടുകയും ബ്രിട്ടീഷുകാരുടെ തണലിൽ അവർ ഭാരതത്തെ വിഭജിച്ച് പാകിസ്ഥാൻ നേടുന്നതിൽ വിജയിക്കുകയും ചെയ്തു. ഇരുപതാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ മനുഷ്യ ദുരന്തങ്ങളിലൊന്നായിരുന്നു ഭാരത വിഭജനം. അതിനെ തുടർന്ന് നമ്മുടെ അതിർത്തികളിൽ നടന്ന കൂട്ടക്കുരുതികളും അഭയാർത്ഥി പ്രവാഹവുമെല്ലാം. ഹിന്ദു മുസ്ലിം പ്രശ്നത്തെ അതിൻ്റെ ശരിയായ പരിപ്രേക്ഷ്യത്തിൽ നോക്കിക്കണ്ട വ്യക്തിയായിരുന്നു രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ സ്ഥാപകനായ ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാർ. വഴിവിട്ട മുസ്ലിം പ്രീണനത്തെ അദ്ദേഹം എന്നും എതിർത്തിരുന്നു. ഹിന്ദുക്കൾ സ്വയം സംഘടിച്ച് ശക്തി നേടുകയാണ് വേണ്ടതെന്നും ഹിന്ദു മുസ്ലിം പ്രശ്നം ഒക്കെ അതാത് സമയത്ത് സ്വയം പരിഹൃതമായിക്കൊള്ളും എന്നുമായിരുന്നു ഡോക്ടർജിയുടെ നിലപാട്. ഭീകരപ്രവർത്തനത്തിലൂടെ ഭാരതത്തിൻ്റെ മനോവീര്യം കെടുത്താൻ കഴിയുമെന്ന പാകിസ്ഥാൻ ഭരണകൂടത്തിൻ്റെ വികലമായ ചിന്ത അവരെ സർവനാശത്തിലേക്ക് നയിക്കും. മതവികാരങ്ങൾ ഇടക്കിവിട്ട് രാജ്യത്തിനുള്ളിൽ അരാജകത്വം സൃഷ്ടിച്ച് മുതലെടുപ്പ് നടത്താമെന്ന നടത്താമെന്ന് അവർ വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യത്തിലും അവർ നിരാശപ്പെടേണ്ടി വരും. പഹൽഗാമിൽ അവർ നടത്തിയ ക്രൂരകൃത്യങ്ങൾക്ക് ഉചിതമായ മറുപടി നൽകുമെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ സർക്കാർ തലത്തിലെടുക്കുന്ന എല്ലാ തീരുമാനങ്ങൾക്കും പൂർണ്ണ പിന്തുണ നൽകുക എന്നതാണ് എല്ലാ ദേശസ്നേഹികളുടെയും കർത്തവ്യം. രാജ്യത്തെ സാമുദായിക ഐക്യത്തിന് വിള്ളൽ വീഴുന്ന തരത്തിലുള്ള വാക്കുകളോ പ്രവൃത്തികളോ ഉണ്ടാവാതിരിക്കാൻ ജനങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ദേശീയ അസ്മിതയെ, നമ്മുടെ സ്വാഭിമാനത്തെ വെല്ലുവിളിക്കാൻ ലോകത്തിലെ ഒരു ശക്തിയെയും നമ്മൾ അനുവദിക്കില്ല എന്ന പ്രതിജ്ഞയാണ് ഈ സന്ദർഭത്തിൽ നാം കൈക്കൊള്ളേണ്ടത്. ഇത് രാഷ്ട്രധർമ്മത്തെക്കുറിച്ച് ഉള്ള ചില വാക്കുകളാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വിനീത നമസ്കാരം.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.